ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന ഈ പരമ്പരയിലേക്ക് Malankara Catholic TV-യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്തത് വിവിധ സഭാ മേലധ്യക്ഷന്മാരുടെ പദവികളെക്കുറിച്ചും അവരുടെ പൊതുനാമങ്ങളെക്കുറിച്ചും ഒക്കെയായിരുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തിൽ മലങ്കര സഭയിൽ വന്ന് എത്തിയിരിക്കുകയാണ്. അച്ഛാ, മലങ്കര സഭ കത്തോലിക്കാ സഭയുമായി പുനരൈക്യപ്പെട്ടാൽ നിലവിലെ കക്ഷി വഴക്കുകളും ചേരിപ്പോരുകളും അവസാനിപ്പിക്കാമെന്ന് അന്നത്തെ പിതാക്കന്മാർ പ്രത്യേകമായി തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ മലങ്കര സഭ സുന്നഹദോസ് കൂടി അന്ന് ബഥനിയുടെ മാർ ഇവാനിയോസിനെ ചുമതലപ്പെടുത്തിയതായി നാം വായിച്ചു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
1926 നവംബർ 1-ന് പരുമലയിൽ വെച്ച് കൂടിയ മലങ്കര സഭയുടെ സുനഹദോസാണ് റോമുമായി എഴുത്തുകുത്തുകൾ നടത്തുന്നതിനും അങ്ങനെ കത്തോലിക്കാ സഭയുമായി പുനരൈക്യപ്പെടുന്നതിനുള്ള പരിശ്രമം വീണ്ടും നടത്തുന്നതിനായിട്ട് മാർ ഇവാനിയോസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ മാർ ഇവാനിയോസ് തിരുമേനി റോമുമായി കത്തോലിക്കാ സഭയുമായുള്ള പുനരൈക്യത്തിനായിട്ടുള്ള എഴുത്തുകുത്തുകൾ നടത്തി. ഇതിൻ്റെ ചരിത്രരേഖകൾ റോമിലെ ഓറിയൻ്റൽ കോൺഗ്രിഗേഷനിലും അതുപോലെ തന്നെ നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൻ്റെ ആർക്കൈവ്സിലും ചരിത്രരേഖയിലും ഇത് ലഭ്യമാണ്. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അന്നത്തെ മൂന്ന് പിതാക്കന്മാർ, അന്നത്തെ കാതോലിക്ക ബാവ മാർ ഗ്രിഗോറിയോസ് ഓഫ് കുണ്ടറ, മാർ ഇവാനിയോസ് തിരുമേനി, ഈ മൂന്ന് പിതാക്കന്മാർ ചേർന്ന സുനഹദോസാണ് റോമിലേക്ക് എഴുത്തുകുത്തുകൾ ആരംഭിക്കുന്നത്. അങ്ങനെ റോമുമായുള്ള പുനരൈക്യത്തിനുള്ള പരിശ്രമം നടന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 1930-ലെ പുനരൈക്യം നടക്കുകയും ചെയ്യുന്നത്.
അച്ഛാ, എന്തുകൊണ്ടാണ് പുനരയിക്കപ്പെടുന്ന സഭാ സമൂഹത്തിന് കാതോലിക്ക സ്ഥാനവും സുന്നഹദോസും 1930 റോം അനുവദിക്കാതിരുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
റോമുമായുള്ള പുനരൈക്യത്തിനായുള്ള പരിശ്രമം ആരംഭിച്ച ശേഷം അതിന് നമുക്കറിയാം, വളരെ സുദീർഘമായ എഴുത്തുകുത്തുകൾക്ക് ശേഷമാണ് പുനരൈക്യത്തിനുള്ള അനുവാദം റോം നൽകുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്.
മാർ ഇവാനിയോസ് തിരുമേനി എന്നും ആഗ്രഹിച്ചിരുന്നതും ആവശ്യപ്പെട്ടിരുന്നതും സുന്നഹദോസ് സംവിധാനത്തോടുകൂടിയുള്ള കാതോലിക്ക ബാവ നേതൃത്വം നൽകുന്ന ഒരു സഭാ സമൂഹത്തിനുള്ള അംഗീകാരമാണ് റോം നൽകേണ്ടത് എന്നുള്ളതാണ്. ചില പ്രത്യേക കാരണങ്ങൾ നമുക്കറിയാം. വട്ടിപ്പണക്കേസിൻ്റെ വിജയത്തോടുകൂടി പുനരൈക്യത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ നിന്നും മറ്റ് പിതാക്കന്മാർ പിന്മാറി. എങ്കിലും മാർ ഇവാനിയോസ് തിരുമേനി സത്യസഭയുമായിട്ടുള്ള പുനരൈക്യത്തിനായി പരിശ്രമിച്ച് മുന്നോട്ട് നീങ്ങി. അങ്ങനെയാണല്ലോ 1930 മാർ ഇവാനിയോസ് തിരുമേനിയുടെയും മാർ തേഫിലോസ് തിരുമേനിയുടെയും ബാക്കി മൂന്ന് വ്യക്തികളുടെയും പുനരൈക്യം നടക്കുന്നത്. 1926 എല്ലാ പിതാക്കന്മാരും പുനരൈക്യപ്പെടാൻ ആഗ്രഹിച്ചിരുന്നു. കാതോലിക്ക ബാവ സഹിതം പുനരൈക്യപ്പെടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതായി ചരിത്രം രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ പിന്നീട് അവർ പിന്മാറുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ 1930 മലങ്കര സുറിയാനി കത്തോലിക്ക ഹൈറാർക്കി അനുവദിക്കുന്ന സമയത്ത് കാതോലിക്ക സ്ഥാനം ആ സഭാ സമൂഹത്തിന് അനുവദിച്ചില്ല. കാരണം ഈ കാതോലിക്ക ബാബായും പുനരൈക്യപ്പെടാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് കാതോലിക്ക ബാവ പുനരൈക്യപ്പെടും എന്നുള്ള പ്രതീക്ഷയാണ് റോം വെച്ച് പുലർത്തിയത്. അതുകൊണ്ട് തന്നെ പുനരൈക്യപ്പെടുന്ന മലങ്കര കത്തോലിക്ക സമൂഹത്തിന്, സഭാ സമൂഹത്തിന് കാതോലിക്ക സ്ഥാനവും സുന്നഹദോസ് സംവിധാനവും നൽകിയാൽ പിന്നീട് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്ക ബാവ പുനരൈക്യപ്പെട്ടാൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക സ്ഥാനം ഇല്ലാതാവും. അത് ഒരു നിലനിൽക്കുന്ന സ്ഥാനമല്ലാതായി മാറിയേക്കാം. അതുകൊണ്ടാണ് റോം ആദ്യ സമയത്ത്, പ്രത്യേകിച്ച് 1930 സുന്നഹദോസ് സംവിധാനത്തോടു കൂടി കാതോലിക്ക ബാവ നേതൃത്വം നൽകുന്ന ഒരു കൂട്ടായ്മയ്ക്കായിട്ട് ഹൈരാർക്കിയായിട്ട് അനുവദിക്കാതിരുന്നത്. മാർ ഇവാനിയോസ് തിരുമേനിയുമായി സുദീർഘമായ എഴുത്തുകുത്തുകൾ റോം നടത്തിയ അവസരത്തിൽ ഇപ്രകാരമുള്ള തീരുമാനം മാർ ഇവാനിയോസ് തിരുമേനിയെ റോം അറിയിക്കുന്നുണ്ട്. കാതോലിക്ക സ്ഥാനം പിന്നീട് പരിഗണിക്കാം, ഇപ്പോൾ കത്തോലിക്ക സഭയുമായി ബന്ധിക്കപ്പെട്ട് സഭാസമൂഹമായിട്ട് നിലനിന്ന് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനമാണ് റോം നൽകിയത്. ഇത് മാർ ഇവാനിയോസ് തിരുമേനി ഇതിന് സമ്മതിച്ചു എന്നാണ് നമ്മൾ ചരിത്രരേഖകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. കാതോലിക്ക സ്ഥാനം പിന്നീട് റോം പരിഗണിക്കും എന്ന ഉറപ്പ് തന്നെയാണ് നൽകിയിരുന്നത്.
അച്ഛാ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ചിരകാല അഭിലാഷമായിരുന്നു മലങ്കര സഭ ഒരു സ്വയം ഭരണാധികാര സഭയായി തീരുക എന്നുള്ളത്. 2005 മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തപ്പെടുകയും ചെയ്തു. അന്നു മുതൽ മലങ്കര സഭ അതിൻ്റെ സഭാതലവന് Catholicos എന്ന ശീർഷകമാണ് ഉപയോഗിച്ചത്. അതല്ല മറ്റൊരു ശീർഷകം ഉപയോഗിച്ചിട്ടില്ല. അതിനുള്ള കാരണം എന്താണ്?
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അന്ത്യോക്യൻ മലങ്കര പാരമ്പര്യത്തിൽ നിലനിൽക്കുന്ന ഒരു സഭയാണ്. ഈ സഭയ്ക്ക് സ്വയംഭരണ അധികാരവും സുന്നഹദോസ് സംവിധാനവും ആ സുന്നഹദോസിന് പാത്രിയർക്കീസിന് തുല്യമായ അധികാരത്തോടുകൂടിയ ഒരു മേലധ്യക്ഷനും ഉണ്ടാവുമ്പോൾ മലങ്കര സഭയുടെ പാരമ്പര്യത്തിൽ ഊന്നിയുള്ള ഒരു ശീർഷകം മാത്രമേ അതിൻ്റെ അധ്യക്ഷന് നൽകാനായിട്ട്, സ്വീകരിക്കാനായിട്ട് സാധ്യമാകത്തുള്ളൂ. മലങ്കര സഭകളുടെ തലവന്, പ്രത്യേകിച്ച് മലങ്കര സഭയിലെ പരമാധ്യക്ഷനുള്ള അതേ പദവി തന്നെ, അതേ ശീർഷകം തന്നെ മാത്രമേ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവനും സ്വീകരിക്കാൻ സാധ്യമാകത്തുള്ളൂ. കാരണം ഇത് മലങ്കര പാരമ്പര്യത്തിലും അന്ത്യോക്യൻ പാരമ്പര്യത്തിലും അടിയുറച്ച് നിൽക്കുന്ന സഭാ സമൂഹമായതുകൊണ്ട് തന്നെ അതിൽ നിന്നും വ്യത്യസ്തപ്പെട്ട ഒരു ശീർഷകം, ഒരു സംജ്ഞ അതിൻ്റെ സഭാ തലവന് തീരുമാനിക്കാൻ സാധ്യമല്ല. അപ്പം ആ ഒരു പാരമ്പര്യവും അതിൻ്റെ പൈതൃകവും കാത്തു സൂക്ഷിക്കണം എന്ന് തന്നെയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. ഓറിയന്താലും എക്ലേസിയാരും എന്ന വത്തിക്കാൻ കൗൺസിലിൻ്റെ ഡോക്യുമെൻറ്റ് പ്രത്യേകിച്ച് നമ്പർ 5 ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നുണ്ട്. ഓരോ സഭയും അവരുടെ തനിമ നഷ്ടപ്പെടാതെ മുന്നോട്ട് അനുസ്യൂതം പോകണമെന്നാണ് കത്തോലിക്കാ സഭ ആഗ്രഹിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിലുള്ള 23 പൗരസ്ത്യ സഭകളും അവരുടേതായ തനിമയും പാരമ്പര്യവും ദൈവശാസ്ത്രവും നൈയാമിക സംവിധാനങ്ങളും കാത്തുസൂക്ഷിക്കുന്നു. ഇതാണ് ഓരോ സഭയെയും വ്യതിരിക്തമാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭ അതിൻ്റെ അന്തോക്യൻ മലങ്കര പാരമ്പര്യത്തിൽ ഊന്നിയുള്ള സഭാ സമുദായമായിട്ടാണ് മുന്നോട്ട് നീങ്ങേണ്ടത്. അതിൻ്റെ ആരാധന, അതിൻ്റെ ദൈവശാസ്ത്രം, അതിൻ്റെ നൈയാമിക സംവിധാനങ്ങൾ, അതിൻ്റെ ട്രഡീഷൻ, ഇവയെല്ലാം കൃത്യമായിട്ടും പാലിച്ചാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മുന്നോട്ട് പോകേണ്ടത്. ഇതിൽ നിന്ന് വ്യത്യസ്തപ്പെടാൻ മലങ്കര സഭയ്ക്ക് പറ്റില്ല. കാരണം മലങ്കര കത്തോലിക്ക സഭ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ തന്നെ മുന്നോട്ട് പോകാൻ ബാധ്യസ്ഥമാണ്. അപ്പം അത് കൃത്യമായിട്ടും പാലിക്കുന്ന സഭാ സമൂഹമായതുകൊണ്ടും കത്തോലിക്കാ സഭയിൽ ഈ കൂട്ടായ്മയിൽ കൂടുതൽ ഭംഗി നൽകുന്നതാണ് വ്യത്യസ്തതകൾ. 23 പൗരസ്ത്യ സഭകൾക്കും അവരുടേതായ പാരമ്പര്യങ്ങളും ക്രമീകരണങ്ങളുമുണ്ട്. ഇത് ഓരോ സഭയെയും കത്തോലിക്കാ സഭയുടെ ഭംഗി കൂട്ടുന്ന ഘടകങ്ങളാക്കി അതിൽ നിലനിർത്തുകയും ചെയ്യും.
അച്ഛാ, 1990-ന് മുമ്പുള്ള പൗരസ്ത്യ കാനൻ നിയമത്തിൽ Catholicos എന്ന ശീർഷകം ഉപയോഗിച്ചതായി കാണുന്നുണ്ട്. എന്നാൽ അതിനുശേഷം 1990-ന് ശേഷം ഇറങ്ങിയ പൗരസ്ത്യ കാനൻ നിയമത്തിൽ ഈ ശീർഷകം ഉപയോഗിക്കുന്നതായി കാണുന്നില്ല. ഇതിനുള്ള കാരണം എന്താണ്?
വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു ചോദ്യമാണിത്. 1917 ലത്തീൻ സഭയ്ക്ക് വേണ്ടിയുള്ള കാനൻ നിയമസംഹിത കത്തോലിക്ക സഭ പുറത്തിറക്കുന്നത്. അന്നു മുതൽ തന്നെ പൗരസ്ത്യ സഭകൾക്കായുള്ള ഒരു കാനൻ നിയമസംഹിത ക്രോഡീകരിക്കാനുള്ള പരിശ്രമം പ്രത്യേകിച്ച് പരിശുദ്ധ സിംഹാസനം ആരംഭിച്ചു. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇത് മുന്നോട്ട് പോകുന്നു, അത് ക്രോഡീകരിക്കുന്നു. അതിനുശേഷം ഒരുമിച്ച് ഇത് പുറപ്പെടുവിക്കാം എന്നാണ് അന്നത്തെ മാർപ്പാപ്പമാർ ആഗ്രഹിച്ചത്. എന്നാൽ ഇത് ഒരുമിച്ച് പുറപ്പെടുവിക്കാനുണ്ടായ കാലതാമസം കൊണ്ട് പല ഭാഗങ്ങളായിട്ട് ഇത് പുറപ്പെടുവിക്കാൻ, വിളംബരം ചെയ്യാൻ അന്നത്തെ മാർപ്പാപ്പ തീരുമാനിച്ചു. അങ്ങനെ പൗരസ്ത്യ നിയമസംഹിതയിൽ പ്രത്യേകിച്ച് ഹൈരാർക്കിയെക്കുറിച്ചുള്ള ഭാഗങ്ങൾ, സഭാ തലവന്മാരെക്കുറിച്ചും സഭാ സംവിധാനത്തെക്കുറിച്ചും പറയുന്ന ഭാഗങ്ങൾ മോത്തു പ്രോപ്രിയോ എന്ന പേരിൽ ക്ലേറി സാന്തിതാക്തി എന്നാണ് ആ ഒരു പ്രത്യേക ഭാഗത്തിന് അറിയപ്പെടുക. ആ ക്ലേരി സാന്തിതാക്തി എന്ന പേരിൽ ഒരു മോത്തു പ്രോപ്രിയോ ആയിട്ട് അത് പുറപ്പെടുവിച്ചു. അതിലാണ് ഹൈരാർക്കിയെക്കുറിച്ചും സഭാതലവന്മാരെക്കുറിച്ചും ഭരണ സംവിധാനത്തെക്കുറിച്ചുമെല്ലാം വിവരിക്കുന്നത്. മോത്തു പ്രോപ്രിയോ എന്ന ലത്തീൻ വാക്കിൻ്റെ അർത്ഥം വൺസ് ഓൺ ഇനിഷ്യേറ്റീവ്. മാർപ്പാപ്പ ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായതുകൊണ്ട് സ്വന്തമായി തന്നെ ചില നിയമങ്ങൾ പുറപ്പെടുവിക്കാൻ സാധ്യമാകും. അങ്ങനെയാണ് മാർപ്പാപ്പ ഈ ക്ലേരി സാന്തിതാക്തി എന്ന നിയമം പുറപ്പെടുവിച്ചത്. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, പൗരസ്ത്യ കാനൻ നിയമസംഹിതയും ലത്തീൻ കാനൻ നിയമസംഹിതയും പരിഷ്കരിച്ചുകൊണ്ട് പല നിയമങ്ങളും ഇപ്പോഴത്തെ മാർപ്പാപ്പയെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറക്കി. ഇതെല്ലാം അദ്ദേഹം പുറപ്പെടുവിച്ചത് മോത്തു പ്രോപ്രിയോ എന്ന പേരിലാണ്. കാരണം ഒരു ഹോൾ ടെക്സ്റ്റ് മുഴുവൻ എഡിറ്റ് ചെയ്ത് പുറത്തിറക്കേണ്ട ആവശ്യമില്ല. അതിന് പരമായിട്ട് ചില നിയമങ്ങൾ മാത്രം ഭേദഗതി ചെയ്ത് മാർപ്പാപ്പ തന്റെ പരമാധികാരത്താൽ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതെല്ലാം മോത്തു പ്രോപ്രിയോ എന്ന പേരിലാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ ക്ലേറി സാന്തിതാക്തിയിൽ പ്രത്യേകമായിട്ടും കാതോലിക്ക സ്ഥാനം, മഫ്രിയാൻ സ്ഥാനം എല്ലാം കൃത്യമായിട്ടും വിവരിക്കുന്നുണ്ട്. അപ്പോൾ മെത്രോപ്പൊലിത്താമാരുടെ മേലും അധികാരമുള്ള ഒരു മെത്രാപ്പൊലിത്തായെ അദ്ദേഹത്തിന് പാത്രിക്കീസിനടുത്ത അധികാരമുണ്ട്. എന്നാൽ പാത്രിക്കീസിന് തുല്യമായ പദവിയില്ലെങ്കിൽ, ആ ടൈറ്റിൽ അദ്ദേഹം ഉപയോഗിക്കുന്നില്ല, അദ്ദേഹത്തിന് ആ ശീർഷമില്ലെങ്കിൽ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പ് എന്ന പേരിൽ അറിയപ്പെടും എന്ന നിയമം പ്രഖ്യാപിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ക്ലേരി സാന്തിതാക്തി പ്രത്യേകിച്ച് കാനൻ 335 മേജർ ആർച്ച് ബിഷപ്പിനെ കുറിച്ച് സംസാരിക്കുന്നത്. A major archbishop who does not have the title of a patriarch is equal to Catholicos എന്ന് കൃത്യമായിട്ടും ഡിഫൈൻ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇത് പരിഷ്കരിക്കുന്ന ഒരു കമ്മീഷനെ മാർപ്പാപ്പ നിയമിച്ചു. അതിനെ റിഡാക്ഷൻ കമ്മീഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ റിഡാക്ഷൻ കമ്മീഷൻ ഓറിയൻ്റൽ കോഡ്, പൗരസ്ത്യ കാനൻ നിയമസംഹിത പല വർഷങ്ങളായി പല കമ്മിറ്റികൾ നിയമിക്കപ്പെട്ടു. ഓരോ കമ്മിറ്റിയും ചില പ്രത്യേക ഭാഗങ്ങൾ നിയമിച്ചു. പ്രത്യേകിച്ച് ഹൈരാർക്കിയെ സംബന്ധിച്ച ഭാഗത്തിലാണല്ലോ കാതോലിക്ക സ്ഥാനവും മേജർ ആർച്ച് ബിഷപ്പും ഒക്കെ വിവരിക്കുന്നത്. അപ്പോൾ കാതോലിക്ക സ്ഥാനത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗത്തിൻ്റെ ഒരു റിഡാക്ഷൻ, പ്രത്യേകിച്ച് അതിനുള്ള ഒരു ക്രോഡീകരണ കമ്മീഷൻ വന്നപ്പോൾ അവിടെ അംഗങ്ങൾ തീരുമാനിച്ചതാണ് മേജർ ആർച്ച് ബിഷപ്പ് എന്ന ടൈറ്റിൽ മാത്രം റിട്ടേൺ ചെയ്യുക. ഓരോ പൗരസ്ത്യ സഭകളും അവരുടേതായ പാരമ്പര്യം അനുസരിച്ച് അവരുടെ തനിമ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മേജർ ആർച്ച് ബിഷപ്പ് അല്ലെങ്കിൽ Catholicos അല്ലെങ്കിൽ മഫ്രിയാൻ തുടങ്ങിയ മെത്രാപ്പൊലിത്ത തുടങ്ങിയ പദങ്ങൾ അവർ ഉപയോഗിച്ചിട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മേജർ ആർച്ച് ബിഷപ്പ് എന്ന ടൈറ്റിൽ മാത്രം ഇപ്പോഴത്തെ കാനൻ നിയമസംഹിതയിലേക്ക്, CCO എന്ന പേരിൽ അറിയപ്പെടുന്ന ഇപ്പോഴത്തെ പൗരസ്ത്യ കാനൻ നിയമ സംഹിതയിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് കാരണമാകുകയും ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാനൻ നിയമ സംഹിതയിൽ Catholicos ടൈറ്റിൽ ഇല്ല എന്ന് പറയുന്നത് കാതോലിക്ക സ്ഥാനം നിഷേധിക്കുന്നല്ല, അത് കൂടുതൽ ഫ്രീഡം നൽകുകയാണ്. ഓരോ പൗരസ്ത്യ സഭകൾക്കും അവരുടേതായ പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അനുവാദം ഈ കാനൻ നിയമസംഹിത തന്നെ നൽകുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഓരോ സഭകൾക്കും അവരുടേതായ തനിമ കാത്തു സൂക്ഷിക്കാനുള്ള, പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമാകൂ. 23 സഭകൾക്കും പൊതുവായി ബാധിക്കുന്ന നിയമം മാത്രമാണ് പൗരസ്ത്യ കാനൻ നിയമസംഹിത നൽകുന്നത്. അതുകൊണ്ട് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭ അതിൻ്റെ പ്രത്യേക നിയമങ്ങൾ ക്രോഡീകരിച്ച് ആ സഭയുടെ തനിമ നഷ്ടപ്പെടാതെ ഉപയോഗിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ പൗരസ്ത്യ കാനൻ നിയമസംഹിതയുടെ ക്രോഡീകരണ പരിഷ്കരണ കമ്മിറ്റി പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നും ഒരു പ്രമുഖ പണ്ഡിതൻ അതിൽ പങ്കെടുത്തിരുന്നു. ബഹുമാനപ്പെട്ട പ്ലാസിഡ് പൊടിപ്പാറ CMI അച്ഛനാണ് അതിൻ്റെ ഒരു കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിച്ചത്. ഈ കമ്മിറ്റിയെ ലത്തീൻ ഭാഷയിൽ ചേത്തൂസ് എന്നാണ് വിളിക്കുക. ഈ ചേത്തൂസിലെ അംഗമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ഇപ്പോൾ എന്തുകൊണ്ട് കാതോലിക്ക സ്ഥാനത്തെക്കുറിച്ച് നിലനിർത്തണം അല്ലെങ്കിൽ നിലനിർത്തണ്ട എന്ന തീരുമാനമെടുക്കുന്ന കമ്മിറ്റിയിൽ ചർച്ച സുദീർഘമായിട്ട് വർഷങ്ങളെടുത്താണ് തീരുമാനമെടുക്കുന്നത്. അത് മുഴുവൻ റോമിൽ നമുക്ക് പൊന്തിഫിക്കൽ ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റ് പഠിക്കാനുള്ള സമിതിയിൽ ലഭ്യമാണ്. അവിടെ നമ്മളത് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് പ്ലാസിഡ് പൊടിപ്പാറ അച്ഛനും അതുപോലെ തന്നെ ഈ കമ്മിറ്റിയുടെ നിയന്ത്രാതാവായിരുന്ന ഇവാൻ സുസക് എന്ന് പറയുന്ന വ്യക്തിയും ഈ രണ്ട് വൈദികർ കാതോലിക്ക സ്ഥാനം ഒരു വലിയ ട്രഡീഷൻ്റെ ഭാഗമാണ്, അത് നിലനിർത്തി പോകണം എന്ന് തന്നെയാണ് കമ്മിറ്റിയിലെ പല മീറ്റിങ്ങിലും ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഈ കമ്മിറ്റിയിലേക്ക് ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു പ്രധാന മാനദണ്ഡമായിട്ട് സ്വീകരിക്കുന്നത് വോട്ടിനിടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുമ്പോൾ ഒരു വോട്ടിനിട്ട് ഫൈനൽ തീരുമാനമെടുക്കുന്ന കാര്യത്തിലേക്ക് പോയി. അങ്ങനെ കാതോലിക്ക സ്ഥാനം വേണോ നിലനിർത്തണോ വേണ്ട എന്നുള്ള സമയത്ത് അത് വോട്ടിനിട്ട് തൽക്കാലം അത് നിലനിർത്തണ്ട, കാരണം ഓരോ വ്യക്തിഗത സഭകൾക്കും അവരുടേതായ നിയമത്തിലൂടെ അത് പാലിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ. അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് എന്ന ടൈറ്റിൽ മാത്രം നിലനിൽക്കട്ടെ, കൂടുതൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കണ്ട എന്ന അർത്ഥത്തിലാണ് അത് കാതോലിക്ക സ്ഥാനം ഇപ്പോഴത്തെ പൗരസ്ത്യ കാനൻ നിയമസംഹിതയിൽ വേണ്ടാന്ന് നിൽക്കുന്നത്. അവിടെയും ഐവാൻ സൂസക്, പ്ലാസിഡ് പൊടിപ്പാറ അച്ഛൻ ഇവ രണ്ടുപേരും കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് റിച്ച് ട്രഡീഷൻ്റെ ഭാഗമാണ്, അത് നിലനിർത്തണം എന്ന ആഗ്രഹം അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാതോലിക്ക സ്ഥാനം പൗരസ്ത്യ നിയമസംഹിത ഇല്ലാത്തത് ഒരു കുറവല്ല. കാരണം പൗരസ്ത്യ നിയമസംഹിത കൂടുതൽ പ്രത്യേക നിയമങ്ങൾ ഓരോ സഭയും ഉണ്ടാക്കി അവരുടെ പാരമ്പര്യങ്ങൾ, തനിമ കാത്തുസൂക്ഷിക്കാൻ ഉള്ള ക്രമീകരണവും അവകാശവും നൽകുന്നുണ്ട്.
അച്ഛാ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനെ കാതോലിക്ക ബാവ എന്ന് വിളിക്കുന്നതിന് പിന്നിലുള്ള നയാമികമായ പിൻബലം എന്താണ്?
2005 ഫെബ്രുവരി 10-ാം തീയതിയാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തുന്നത്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ അപ്പസ്തോലിക പിന്തുടർച്ചയിൽ വരുന്ന സഭയായ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ, മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണം കൊണ്ട് രൂപപ്പെട്ട മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അതിൻ്റെ തലവനെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന പേരിൽ പ്രത്യേകിച്ച് പാത്രിയർക്കീസിന് തുല്യമായ അധികാരത്തോടുകൂടി ഉയർത്തുകയും ചെയ്തു. അപ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സുനഹദോസ് ആദ്യമായി സമ്മേളിക്കുകയും ഇതിൻ്റെ ആദ്യ സുനഹദോസിൽ തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ നമ്മുടെ പാരമ്പര്യവും നമ്മുടെ നൈയാമിക പിൻബലവും അനുസരിച്ച് കാതോലിക്ക ബാവ എന്ന പേരിൽ അറിയപ്പെടണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു. വത്തിക്കാൻ്റെ പ്രതിനിധിയാണ് ഈ കാതോലിക്ക സ്ഥാനാരോഹണത്തിൽ അധ്യക്ഷം വഹിക്കുന്നത്. പ്രത്യേകിച്ച് അന്നത്തെ എൻത്രോൺമെൻറ്റ് സെറമണിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ്റെ അന്നത്തെ തലവനായിരുന്ന അന്ത്യോക്യയിലെ മുൻ പാത്രിയർക്കീസായ കത്തോലിക്ക പാത്രിയർക്കീസായ കർദിനാൾ മൂസ ദാവൂദ് എന്ന തിരുമേനിയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ കാതോലിക്ക ബാവ എന്ന് അറിയപ്പെടണം എന്ന ആദ്യ സുനഹദോസിൻ്റെ തീരുമാനം പിന്നീട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക കാനൻ നിയമസംഹിത ക്രോഡീകരിച്ച്, പ്രത്യേകിച്ച് കാനൻ 18 അനുസരിച്ച് ക്രോഡീകരിച്ച് സഭാതലവൻ അന്ത്യോക്യൻ മലങ്കര പാരമ്പര്യത്തിൽ കാതോലിക്ക ബാവ എന്ന പേരിൽ അറിയപ്പെടുമെന്ന് തീരുമാനിച്ചു. വത്തിക്കാൻ കൗൺസിൽ അനുസരിച്ച്, വത്തിക്കാൻ കൗൺസിലിൻ്റെ ആഹ്വാനമനുസരിച്ച് ഈ പാരമ്പര്യം നമ്മൾ നിലനിർത്തുന്നത് ആവശ്യമാണ്. അത് മറന്ന ഒരു കാര്യം നമുക്ക് തീരുമാനമെടുക്കാൻ സാധ്യമല്ല. അത് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. നമ്മുടെ പാരമ്പര്യം മറന്ന ഒരു സഭാ ശീർഷകം സഭാ തലവന് നമുക്ക് തീരുമാനിക്കാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ മലങ്കര കത്തോലിക്ക സഭയുടെ തലവനെ മേജർ ആർച്ച് ബിഷപ്പ് Catholicos എന്ന പേരിൽ വിളിക്കുന്നതിന് നമ്മൾ തീരുമാനമെടുത്തു. അത് പൗരസ്ത്യ കാനൻ നിയമസംഹിത നൽകുന്ന അവകാശമനുസരിച്ച് പ്രത്യേക നിയമങ്ങൾ ക്രോഡീകരിച്ച് Code of Particular Canons of the Syro Malankara Catholic Church അതിന് ചുരുക്കപ്പേരിൽ CPC SMCC എന്ന് നമ്മൾ വിളിക്കും. അതിൻ്റെ കാനൻ 18 അനുസരിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് Catholicos ആണെന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു. ഈ പ്രത്യേക നിയമസംഹിത ക്രോഡീകരിച്ച് പ്രഖ്യാപിക്കാൻ, വിളംബരം ചെയ്യാനുള്ള അവകാശം ഒരു സഭാ തലവനാണുള്ളത്. ഓരോ പ്രത്യേക സഭകൾക്കും പൗരസ്ത്യ സഭകൾക്കും അതിൻ്റെ സഭാതലവന് ഇപ്രകാരം അത് പ്രൊമൾഗേറ്റ് ചെയ്യാം. എങ്കിൽ കൂടിയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സുന്നഹദോസ് ഈ നിയമാവലി ക്രോഡീകരിച്ച ശേഷം പരിശുദ്ധ സിംഹാസനത്തിന് ഇത് മുഴുവനായി അയച്ചു കൊടുക്കുകയും അവരുടെ പഠനത്തിനായി നൽകുകയും ചെയ്തു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക നിയമാവലി റോം പരിശുദ്ധ സിംഹാസനം നന്നായി വിവിധ കമ്മിറ്റികൾ വെച്ച് പഠിച്ച ശേഷം അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. അപ്പോൾ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു പൗരസ്ത്യ കാനൻ നിയമസംഹിതയിലെ പ്രത്യേക നിയമസംഹിതയാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ള പ്രത്യേക നിയമങ്ങൾക്ക് ഒരു പൊന്തിഫിക്കൽ ലോ എന്ന സ്റ്റാറ്റസ് ഉണ്ട്. അപ്പോൾ പൗരസ്ത്യ കാനൻ നിയമസംഹിത അനുസരിച്ച് സുന്നഹദോസ് തീരുമാനിക്കുന്ന, സുന്നഹദോസ് പ്രൊമൾഗേറ്റ് ചെയ്യുന്ന നിയമങ്ങൾ, ക്രോഡീകരിക്കുന്ന നിയമങ്ങൾ പരിശുദ്ധ സിംഹാസനത്തിന് കാലാകാലങ്ങളായി നൽകിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ നൽകുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ നിയമാവലി മുഴുവനായിട്ട് നമ്മൾ നൽകിയതും പരിശുദ്ധ സിംഹാസനം അത് മുഴുവൻ പരിശോധിച്ച ശേഷം ഇത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഭരണ നിബന്ധനകൾക്ക് പരിശുദ്ധ സിംഹാസനത്തിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിനൊരു പൊന്തിഫിക്കൽ സ്റ്റാറ്റസ് ഉള്ള നിയമാവലിയാണ് എന്ന് വിളിക്കാം. അപ്പോൾ പൊന്തിഫിക്കൽ സ്റ്റാറ്റസ് ഉള്ള നിയമാവലിയുടെ പ്രത്യേകത, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അംഗങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഈ നിയമാവലി ബാധകമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പൗരസ്ത്യ സഭകളുടെ പ്രത്യേക നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ നിയമത്തിന് മാത്രമാണ് പൊന്തിഫിക്കൽ നിയമാവലി എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക പദവി ഉള്ളത്. അതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് Catholicos ആണ് ലോകത്തിലെവിടെയും. അദ്ദേഹം എവിടെ ചെന്നാലും അദ്ദേഹത്തിന് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസിൻ്റെ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്. അപ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനെ കാതോലിക്ക ബാവ എന്ന് വിളിക്കുന്നതിനുള്ള നൈയാമിക പിൻബലം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക നിയമാവലി അനുസരിച്ചാണ്. അപ്പോൾ അത് 2012 അത് പ്രൊമൾഗേറ്റ് ചെയ്യുന്നത്, വിളംബരം ചെയ്യുന്നത്. അതിനുശേഷം അത് പ്രാബല്യത്തിൽ വരികയും അതിന്നോളം കൃത്യമായി നമ്മൾ പാലിക്കപ്പെട്ടു പോരുകയും ചെയ്യും. അപ്പം നൈയാമികമായ ഒരു പിൻബലം നമുക്ക് ലഭ്യമാകുന്നത് ഈ പ്രത്യേക നിയമാവലിയിൽ നിന്നാണ്. അപ്പോൾ പ്രത്യേക നിയമാവലി പൗരസ്ത്യ നിയമസംഹിത നൽകുന്ന ചില പ്രത്യേക കാര്യങ്ങൾ മാത്രം പ്രൊവിഷൻസ് ഉണ്ടാക്കുക എന്നർത്ഥത്തിലല്ല നൽകിയിരിക്കുന്നത്.
പൗരസ്ത്യ നിയമസംഹിത മുഴുവൻ 23 സഭകളെ ബാധിക്കുന്ന കാര്യമാണ്. ഇനി ആ സഭകളെ ബാധിക്കാത്ത ഓരോ സഭകളുടെയും പ്രത്യേക കാര്യങ്ങൾ എവിടെയൊക്കെ പറയണമോ അവിടെയെല്ലാം പറയാനുള്ള അവകാശവും നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നു. അങ്ങനെ ഈ പ്രത്യേക നിയമാവലി, എന്നാൽ ഇത് കാനൻ നിയമസംഹിതയ്ക്ക് എതിരാവാത്ത നിയമങ്ങളാണ് അവിടെ നമ്മൾ കൃത്യമായിട്ടും പ്രൊമൾഗേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നിയമാവലി നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അത് പാലിച്ചു പോരുകയും ചെയ്യുന്നു. അത് ലോകമെമ്പാടും വിലയുള്ള പ്രാബല്യമുള്ള പൊന്തിഫിക്കൽ നിയമമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പിൻബലത്തിലാണ്, ഇതിൻ്റെ നൈയാമിക പിൻബലത്തിലാണ് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവൻ കാതോലിക്ക ബാവ എന്ന് വിളിക്കപ്പെടുന്നത്.
ഈ എപ്പിസോഡിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക ബാവായെക്കുറിച്ചും അധികാരങ്ങളെക്കുറിച്ചുമാണ് പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെട്ടത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക ബാവ എന്ന് തന്നെ അറിയപ്പെടണമെന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്തു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.